ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ടെക്നിക്കൽ വീഡിയോ ആണ്. ഒന്നുമല്ല, എമർജൻസിയുടെ റിപ്പയറിംഗ് ആണ് ഞാൻ കാണിച്ചു തരാൻ പോണേ. അപ്പോൾ ദേ മഴക്കാലമാകുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സർവീസിന് വരുന്നൊരു സാധനമാണ് ഈ EMERGENCY LIGHT. ഇതിപ്പോൾ ഇന്നത്തെ ഇന്നിപ്പോൾ വീടുകളിലൊന്നും ഈ സാധനം ഇല്ലാണ്ടായി തുടങ്ങി. കാരണം എല്ലാ വീട്ടിലും ഇപ്പോൾ ഇൻവേർട്ടറുകളൊക്കെ വന്നതുകൊണ്ട് എമർജൻസികൾ നമുക്ക് കാണാനില്ല. എന്നാലും ഉള്ളിടത്തുള്ള കംപ്ലയിൻസ് ആണ് ഈ വരുന്നത്. ഇതിൻ്റെ മെയിൻ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് മഴക്കാലത്ത് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ സാധനം മഴക്കാലത്ത് യൂസ് ചെയ്യും. ഒരു രണ്ട് മൂന്ന് മാസം ഇത് കറക്റ്റായിട്ട് ചാർജ് ചെയ്തും ഡിസ്ചാർജ് ചെയ്തും നമ്മൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യും. മഴക്കാലം കഴിഞ്ഞ് കറണ്ട് കട്ടൊക്കെ മാറി കഴിയുമ്പോൾ എന്ത് ചെയ്യും, ഇത് നമ്മൾ എടുത്തു വയ്ക്കും. പിന്നെ ഒരു അഞ്ച് മാസം നമുക്ക് മഴ ശല്യമില്ല, കറണ്ട് കട്ടില്ല. അപ്പോൾ അഞ്ച് മാസം ഇത് റെസ്റ്റാണ്, ആരും ഇതിനെ മൈൻഡ് ചെയ്യാറില്ല. അങ്ങനെ ഈ സാധനം വെക്കും, ഇതിൻ്റെ ബാറ്ററി ഡിസ്ചാർജ് ആയി പോകും. പിന്നീട് നമ്മൾ ഡിസ്ചാർജ് ആയ അഞ്ച് മാസം കഴിഞ്ഞ് ഇതെടുത്ത് എന്ത് ചെയ്യും, ചാർജ് ചെയ്യാൻ വെക്കും. അങ്ങനെ ചാർജ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാറ്ററി നമ്മൾ എന്ത് ചെയ്യും, ബാറ്ററി ലിമിറ്റ് വിട്ട് ചാർജ് ഇറങ്ങി പോയിട്ടുണ്ടാവും. ഇതിൻ്റെ ചാർജർ ഇങ്ങനെ ഓണായി കിടക്കും, അതടിച്ചു പോകും. അങ്ങനെയാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പോൾ ഈ എമർജൻസി ലൈറ്റുകൾ മാത്രമല്ല, ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന എന്ത് സാധനവും നമ്മൾ മാക്സിമം രണ്ട് മാസം അല്ലെങ്കിൽ ഒരു മാസത്തിലോ രണ്ട് മാസത്തിലോ ഇടയ്ക്കോ ഒരു വട്ടം ചാർജ് ചെയ്യണം. വെറുതെ ചാർജ് ചെയ്തിടുക, അല്ലെങ്കിൽ ഇത് കേടുവരും. അങ്ങനെ കേടുവന്ന ലൈറ്റ് തന്നെയാണ് ഇത്. അപ്പോൾ ഇത് ഞാൻ അഴിച്ച് നോക്കിയപ്പോൾ ഇതിൻ്റെ ബാറ്ററിക്കാണ് കംപ്ലൈൻറ്റ്, വേറെ ഇതിൻ്റെ ചാർജിങ്ങിന് പ്രശ്നമൊന്നുമില്ല. ചാർജ് നമ്മൾ കുത്തുമ്പോൾ ചാർജ് ആവുന്നുണ്ട്, അതുകൊണ്ട് ചാർജിങ് കംപ്ലൈൻറ്റ് ഇല്ല. അഴിച്ച് നോക്കിയപ്പോൾ ബാറ്ററിയാണ് പോയേക്കണേ. സിക്സ് വോൾട്ടിൻ്റെ ബാറ്ററിയാണ് വരുന്നത്, ലെഡ് ആസിഡ് ബാറ്ററിയാണ്. അപ്പോൾ ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ഒക്കെ നമുക്ക് നമുക്ക് മാറ്റാനായിട്ട് ടെക്നീഷ്യൻ ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്കിത് മാറ്റാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എമർജൻസികൾ ഉണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് ഇത് തന്നെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാറ്ററി എങ്ങനെ റീപ്ലേസ് ചെയ്യാൻ നോക്കാം. എമർജൻസിയിലെ ബാറ്ററി എങ്ങനെ റീപ്ലേസ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഓക്കെ, വീഡിയോയിലോട്ട് പോകാം നമുക്ക്. അപ്പോൾ ടെക്നീഷ്യൻ്റെ സഹായത്തോടെ അല്ലാതെ മാറുന്നതുകൊണ്ട് ഞാൻ ടിപ്പ് പറഞ്ഞുതരാം. ഇതിൻ്റെ ചാർജിങ്ങിന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോയെന്ന് അറിയാനായിട്ട് നമ്മൾ ചാർജ് കുത്തി നോക്കുക. ചാർജ് കുത്തുന്ന സമയത്ത് ചാർജിങ് ഇൻഡിക്കേഷൻ ഇവിടെ കാണിക്കുന്നുണ്ടെങ്കിൽ ചാർജിങ് ഇഷ്യൂ ഇല്ല. അതുപോലെ തന്നെ ബാറ്ററി ഫുൾ ചാർജ് ഇൻഡിക്കേഷനും കാണിക്കും. നമ്മൾ കുത്തി ചിലപ്പോൾ അഞ്ച് മിനിറ്റിലോ പത്ത് മിനിറ്റിലോ ബാറ്ററി ഫുൾ ചാർജ് ഇൻഡിക്കേഷൻ കാണിക്കും. ചിലർക്ക് ചാർജിങ് ടൈമിൽ റെഡും ചാർജ് ഫുള്ളായി കഴിയുമ്പോൾ ഗ്രീൻ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഫുൾ ചാർജ് കാണിക്കും. അങ്ങനെയാണെങ്കിൽ ചാർജിങ് കംപ്ലൈൻറ്റ് ഇല്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ നമ്മുടെ കംപ്ലൈൻറ്റ് ബാറ്ററിക്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് ബാറ്ററി എങ്ങനെ റിമൂവ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതിനെ സൈഡ് സ്ക്രൂ ആണ് വരുന്നത്. അപ്പോൾ എല്ലാ സ്ക്രൂകളും നമ്മൾ അഴിക്കുക. സ്ക്രൂ എല്ലാം ഞാനിതെല്ലാം സ്ക്രൂ ഒക്കെ അഴിച്ച് വെച്ചിട്ടുണ്ട്. സൈഡ് സ്ക്രൂ ആറ് സ്ക്രൂ ആണ് ഇതിന് വരുന്നത്. സ്ക്രൂ അഴിക്കുക. അതുപോലെ തന്നെ ഗ്ലാസിൻ്റെ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ ഇങ്ങനെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്ലാസ് ഇങ്ങനെ ഊരിപ്പോരും. ഗ്ലാസ് ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ ഊരിപ്പോരും. അത് കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങനെ ഈ ഒരു സൈഡ് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ എമർജൻസി ലൈറ്റ് ഓപ്പൺ ആയി. അപ്പോൾ നോക്കാം, ഈ സൈഡിലെ ഇൻഡിക്കേഷൻ ഉണ്ടെങ്കിൽ വയർ ഇങ്ങോട്ട് പോകുന്നുണ്ടാവും. അപ്പോൾ ആ വയറെ പൊട്ടാതെയൊക്കെ സൂക്ഷിക്കണം. കാരണം ഇപ്പോൾ ഇതിന് വയറ് നമുക്ക് ഇങ്ങോട്ട് കണക്ഷൻ ഉണ്ട്, അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ വലിച്ച് പറിക്കരുത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേ ബാറ്ററി, ഇതിൻ്റെ ബാറ്ററി വരുന്നത് ഈ ബോട്ടം സൈഡിലാണ്. പല മോഡലിനും പല രീതിയിൽ വരും. എല്ലാ ഈ ഒരു മോ ഈ ഒരു എമർജൻസി മോഡലിന് ഇങ്ങനത്തെ ബാറ്ററി വരുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ബാറ്ററി നമുക്കിത് ഇതിങ്ങനെ റിമൂവ് ചെയ്ത് ഇങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റും. ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ടുള്ളൂ, വേറെ ഒട്ടിപ്പൊന്നുമില്ല. ഇതിങ്ങനെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ബാറ്ററി ഇങ്ങോട്ട് പോരും.
ഇതാണ് ഇതിന് വരുന്ന battery. Six volt four point five A എച്ചിൻ്റെ സീൽഡ് റീചാർജബിൾ ബാറ്ററിയാണ് ഈ സംഭവം കേട്ടോ. ഇതിന് വില വരുന്നത് ഏകദേശം മുന്നൂറ്റി ചില്ലറയാണ് വില വരുന്നത്. ഇത് പുതിയതിന് ഒരു വർഷത്തെ വാറന്റിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ബാറ്ററി നമ്മൾ ഇതിപ്പോൾ ഞാൻ പുതിയത് വാങ്ങിയതാണ്, പഴയ ബാറ്ററി കളഞ്ഞ് പുതിയത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബാറ്ററി ഇതിലേക്ക് കണക്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇതിന് രണ്ട് വയറാണ് നമുക്ക് ബാറ്ററിക്ക് വരുന്നത്. ഒന്ന് പോസിറ്റീവും പോസിറ്റീവ് റെഡ് കളറും നെഗറ്റീവ് ബ്ലാക്ക് കളറും. നമ്മൾ ഇതിനകത്ത് ആകെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കണക്ഷൻ അങ്ങോട്ട് ഇങ്ങോട്ട് മാറിപ്പോരുത്, പ്ലസും മൈനസും മാറിപ്പോകാൻ പാടില്ല. അപ്പോൾ പ്ലസ് എങ്ങനെയാണ് ഇതിന് തിരിച്ചറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് എപ്പോഴും റെഡ് കളറായിരിക്കും. ഇവിടെ റെഡ് മാർക്ക് ചെയ്തിട്ടുണ്ട്, നെഗറ്റീവ് ബ്ലാക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മാറിപ്പോവില്ല. കളർ നോക്കി നമ്മൾ കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ കണക്ട് ചെയ്യുന്ന സമയത്ത് ടെർമിനൽ തമ്മിൽ കൂട്ടിമുട്ടരുത്, പിന്നെ അത് ബാറ്ററിക്ക് കേടുവരും. അപ്പോൾ അതേ ഇതിലേക്ക് കണക്ട് ചെയ്യാന്ന് പറഞ്ഞത് ഈ കണക്ഷൻ എടുത്തിട്ട് ഇതിലേക്ക് ജസ്റ്റ് പ്രസ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ കണക്ഷനായി. ഇതിങ്ങനെ വരച്ചിട്ട് തള്ളി വിട്ടാൽ മതി. അപ്പോൾ ദേ പ്ലസ് കണക്ഷൻ വന്നു. പിന്നെ അതിന് റബ്ബർ വാഷ് കൊടുത്തിട്ടുണ്ട്, റബ്ബർ വാഷ് തള്ളിയിടുക. അതുപോലെ തന്നെയാണ് നെഗറ്റീവ്, അതുപോലെ തന്നെ ദേ തള്ളിയിടുക. അപ്പോൾ ദേ ഇത്രേ ഉള്ളൂ ഇതിൻ്റെ ബാറ്ററി കണക്ഷൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നമുക്ക് ടെക്നീഷ്യൻ്റെ സഹായമില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഏക വർക്ക് ഈ ബാറ്ററി മാറ്റലാണ്. അപ്പോൾ ദേ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഇനി ഈ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് ആണോ എന്ന് സംശയം ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ അഴിച്ച് ഈ ബാറ്ററി ഊരി ബാറ്ററി കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു തരും ഇതിനകത്ത് ബാറ്ററിയുടെ വോൾട്ടേജ് ഉണ്ടോയെന്ന്. വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ ഇത് ആറ് വോൾട്ടിൻ്റെ ബാറ്ററിയാണ്. മിനിമം ഫൈവ് പോയിൻറ്റ് എയ്റ്റ് വോൾട്ടെങ്കിലും ബാറ്ററിക്കകത്ത് ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ ഇതിൻ്റെ ചാർജിങ് പ്രോപ്പറായിട്ട് നടക്കുകയുള്ളൂ. ഒരു നമ്മൾ അഞ്ച് മാസം ആറ് മാസമൊക്കെ ഇരുന്ന ബാറ്ററി നമുക്ക് ചിലപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ ഒരു വോൾട്ടോ രണ്ട് വോൾട്ടൊക്കെ കാണിക്കുള്ളൂ. അപ്പം ഇത് സിക്സിന് മുകളിലുണ്ടാവും, റീചാർജ്ഡ് ബാറ്ററിയാണ്, സിക്സ് വോൾട്ടിന് മുകളിലുണ്ടാവും. അപ്പോൾ അഞ്ച് വോൾട്ടിന് മുകളിലുള്ള ബാറ്ററി ആണെങ്കിൽ നിങ്ങളിത് ബാറ്ററി മാറ്റാൻ ശ്രമിക്കരുത്. ഇത് ടെക്നിക്കലി ഇതിന് ചാർജിങ്ങിന് ഇതിൽ ഇഷ്യൂ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം, എന്നിട്ട് മാത്രമേ ബാറ്ററി മാറ്റാവൂ. അപ്പോൾ ഇത് നമുക്ക് ബാറ്ററി മാറ്റാന്ന് പറഞ്ഞത് ഇത്രയുള്ള പരിപാടി. ഇത് കണക്ട് ചെയ്യുക, ഇതിലേക്ക് പ്രസ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ എമർജൻസിയുടെ ബാറ്ററി റീപ്ലേസ്മെൻറ്റ്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്കിത് കത്തിച്ച് നോക്കാം. അപ്പോൾ ഇത് ബാറ്ററി സെറ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മളിതിൻ്റെ കവറ് ഇങ്ങനെ അടയ്ക്കുക. കവർ അതുപോലെ തന്നെ ഊരെടുത്ത പോലെ തന്നെ കറക്റ്റ് വശം നോക്കിയിട്ട് അടയ്ക്കുക. അടയ്ക്കുമ്പോൾ ഇതിൻ്റെ കണ ഇതിനൊരു ജാക്കറ്റുകളുണ്ട്, അത് നോക്കിയിട്ട് അടയ്ക്കുക, അല്ലെങ്കിൽ അത് അടയ്ക്കാൻ ബുദ്ധിമുട്ടായിട്ട് ടൈറ്റായി വരും. കറക്റ്റ് അടച്ചാൽ അതെ നമ്മുടെ എമർജൻസി ബോഡി സെറ്റ്. ഇനി നമുക്കിത് കത്തിച്ച് നോക്കാം. അപ്പോൾ ഇത് കത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് ബാറ്ററി തന്നെയായിരുന്നു. അപ്പോൾ ഇത് രണ്ടാമത്തെ, ഇതൊന്ന് ഓഫ് സൈഡ് സൈഡ് ഇങ്ങനെ മൂന്ന് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. Side flash, L E D രണ്ട് ടൈപ്പ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ബാറ്ററി റീപ്ലേസ് ചെയ്യാനായിട്ട്. ഇനി നമുക്കിത് ചാർജും ചെയ്ത് നോക്കാം. അപ്പോൾ ചാർജ് ചെയ്യാനായിട്ട് എ സി കോഡ് കണക്ട് ചെയ്യുക.
എ സി കോഡ് ചെയ്ത് നമുക്ക് ഇവിടെ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എ സി കോഡ് കണക്ട് ചെയ്യുക. എന്നിട്ട് ഇത് ഇതിൽ കണക്ട്, നമ്മൾ നോർമലി ഒരു സാധനം ചാർജ് ചെയ്യുന്ന പോലെ ചാർജ് ചെയ്യുക. അപ്പോൾ ദേ ചാർജിങ്ങിന് ഇൻഡിക്കേഷൻ കത്തുന്നുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കംപ്ലൈൻ്റ് ഉള്ള ബാറ്ററി ആണെങ്കിൽ പോലും ചാർജിങ് നടക്കും, പക്ഷെ ബാറ്ററി ചാർജ് ആവില്ല എന്നുള്ളൂ. അപ്പോൾ ഇത് നടക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം ബാറ്ററി കംപ്ലൈൻ്റ് ആണെന്ന്. അപ്പോൾ ഇതിൻ്റെ ചാർജിങ്ങിന് ഇഷ്യൂസ് ഒന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടെക്നിക്കലായിട്ട് ഒന്നും അറിയാത്ത ആൾക്കാർക്ക് ഇത്രയും ചെയ്യാൻ എളുപ്പമാണ്. ഇതിൽ വേറെ റിസ്ക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ ഇതിൻ്റെ ടെക്നിക്കൽ സൈഡ് ഒന്ന് പറഞ്ഞുതരാം. ഇത് ടെക്നിക്കലായിട്ട് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അതുകൂടി നോക്കിക്കോ, ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇലക്ട്രോണിക്സ് ആയിട്ട് മുന്നോട്ട് പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ അവർക്ക് ബേസിക് ആയിട്ട് അറിയുന്ന ഒരു കാര്യമായിരിക്കും മൾട്ടിമീറ്റർ. മൾട്ടിമീറ്റർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ ബാറ്ററിയുടെ വോൾട്ടേജും current K C B സിയുടെ വോൾട്ടേജും എല്ലാം തന്നെ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ബാറ്ററി വോൾട്ടേജ് ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഡി സി മീറ്റർ മൾട്ടിമീറ്ററിൽ നമ്മൾ ഡി സി സെലക്ട് ചെയ്യുക. ഈ കാണുന്നതാണ് എ സി, ഇതാണ് ഡി സി. അപ്പോൾ ഇലക്ട്രോണിക്സ് അറിയുന്നവർക്ക് അറിയാം എ ഡി സിയുടെ സിമ്പലും എ സിയുടെ സിമ്പലും. അപ്പോൾ ആ സിമ്പൽ കറക്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററി വോൾട്ടേജ്, അതായത് ഡി സി വോൾട്ടേജ് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഡി സി വോൾട്ടേജ് ചെക്ക് ചെയ്യാനായിട്ട് നമുക്കിതേ ഇതേപോലെ രണ്ട് പ്രോബിൽ പോസിറ്റീവ് നെഗറ്റീവും ഉണ്ട്. അത് അതുപോലെ തന്നെ ബാറ്ററിയുടെ രണ്ട് നെഗറ്റീവിലോട്ടും ബ്ലാ റെഡ് പോസിറ്റീവിലേക്കും കണക്ട് ചെയ്യുക. കണ്ടോ, ഇതുപോലെ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ വോൾട്ടേജ് കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ബാറ്ററിയുടെ ഇപ്പോഴുള്ള വോൾട്ടേജ്. ഇതിപ്പോൾ റീചാർജ്ഡ് ബാറ്ററി ആയതുകൊണ്ടാണ് സിക്സ് പോയിൻറ്റ് ഫൈവ് സിക്സ് എന്ന് കാണിക്കുന്നത്. നമുക്കിതിൻ്റെ ചാർജിങ് വോൾട്ടേജ് വരുന്നത് സെവൻ പോയിൻറ്റ് ഫൈവ് വരെയാണ്. ബാറ്ററി ചാർജ് ആവുന്നത് സെവൻ പോയിൻറ്റ് ഫൈവ് വരെ എത്തുമ്പോഴാണ് ചാർജ് ആവുന്നത് കേട്ടോ. അപ്പോൾ ഇനി ബാറ്ററി ചാർജ് ആവുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പ്രോബ് ഇതുപോലെ തന്നെ ബാറ്ററി ടെർമിനലും കണക്ട് ചെയ്യുക. ചിലത് ഇൻഡിക്കേഷൻ കാണിച്ചിട്ടും ചാർജ് ആവാത്ത കേസുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ബാറ്ററിയുടെ നെഗറ്റീവിലും പോസിറ്റീവിലും ഇതുപോലെ കണക്ട് ചെയ്യുക. ഞാനിത് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ മീറ്ററിൻ്റെ പ്രോബ് എടുത്തിട്ട് ബാറ്ററിയുടെ നെഗറ്റീവിലും പോസിറ്റീവിലും കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മളത് മൾട്ടിമീറ്ററിൽ ചെക്ക് ചെയ്യുക. മൾട്ടിമീറ്ററിൽ ഇപ്പോൾ കാണിക്കുന്ന വോൾട്ടേജ് ആണ് സിക്സ് പോയിൻറ്റ് ഫൈവ്. നമുക്കിനി ഇതിലേക്ക് ചാർജിങ് ഓൺ ചെയ്യാം, അതായത് കെ എസ് ഇ ബി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ചാർജിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് നമ്മുടെ ബാറ്ററി ചാർജ് ആവുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റുക. നമ്മുടെ നിലവിലുള്ള വോൾട്ടേജ് പതിയെ പതിയെ ഇങ്ങനെ കയറി കയറി സെവൻ പോയിൻറ്റ് ഫൈവ് എത്തുമ്പോഴാണ് നമ്മുടെ ബാറ്ററി ഫുൾ ചാർജ് ആവുന്നത് കേട്ടോ. അപ്പോൾ ടെക്നിക്കൽ സൈഡ് ഇത്രേ ഉള്ളൂ. ബാറ്ററി ചാർജിങ് നടക്കുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് നമുക്ക് ഇത്രേ ഉള്ളൂ പരിപാടി. എ സി കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ബാറ്ററിയുടെ വോൾട്ടേജ് ഇതുപോലെ ചെക്ക് ചെയ്യുക. അപ്പോൾ ഇത് ചാർജിങ് ഇൻഡിക്കേഷൻ കാണിച്ചിട്ടും സിക്സ് പോയിൻറ്റ് ഫൈവിൽ തന്നെ ബാറ്ററി നിൽക്കുവാണെങ്കിൽ ബാറ്ററിയുടെ സോറി ഈ എമർജൻസിയുടെ ചാർജിങ് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് അർത്ഥം. അപ്പോൾ ഇങ്ങനെ ഇതാണ് ഇതാണ് ബേസിക് മെത്തേഡാണ് ഇത് എല്ലാ സിസ്റ്റത്തിനും. അതായത് ബാറ്ററി ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന എന്ത് സാധനവും ഇതിൻ്റെ അണ്ടറിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. ചാർജിങ് സമയത്ത് വോൾട്ടേജ് കയറി കയറി പോവും.
ചാർജ് ഇല്ലാത്ത സമയത്ത് ബാറ്ററിയുടെ സെയിം വോൾട്ടേജ് ഒന്ന് സ്റ്റഡിയായി നിൽക്കും. നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് വോൾട്ടേജ് താഴത്തേക്ക് ഇറങ്ങി ഇറങ്ങി വരും. സിക്സ് പോയിൻറ്റ് ഫൈവിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വരും. അതാണ് ബേസിക് തിയറി കേട്ടോ. അപ്പോൾ ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എമർജൻസി നമുക്ക് വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ഒക്കെ ഒന്ന് അഴിച്ച് നോക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അഴിച്ച് നോക്കുക. ഇങ്ങനത്തെ ചെറിയ ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ ആണെങ്കിൽ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you. അങ്ങനെ നമ്മുടെ വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ചെക്ക് ചെയ്തു, എല്ലാം കറക്റ്റാണ്, ചാർജിങ് കറക്റ്റാണ്, ബാറ്ററിയുടെ വോൾട്ടേജ് കറക്റ്റാണ്, ലൈറ്റ് കത്തുന്നതൊക്കെ കറക്റ്റായിട്ട് നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ക്ലോസ് ചെയ്യാം. ഇതെല്ലാം കറക്റ്റായിട്ട് വെച്ച് സ്ക്രൂ ചെയ്യാം. അപ്പോൾ ഇത് ഇവിടെ ഒരു സ്ക്രൂ വരുന്നുണ്ട്. ഈ സ്ക്രൂ ആണ് നമ്മുടെ ഗ്ലാസ്സിനെ ടൈറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അഴിക്കുന്നവർ ശ്രദ്ധിക്കണം, ഗ്ലാസിൻ്റെ അടുത്ത സ്ക്രൂ അഴിക്കാതെ വലിച്ചു പറിക്കരുത്, ആ ഗ്ലാസിൻ്റെ ഗാഡി പൊട്ടിപ്പോവും. അപ്പോൾ ദേ ഈ സ്ക്രൂവും ടൈറ്റ് ചെയ്തു. അതുപോലെ തന്നെ ഉള്ള എല്ലാ സ്ക്രൂവും നമ്മൾ ടൈറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീട്ടിലെ എമർജൻസി ഇങ്ങനെയാണ് റിപ്പയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഓരോരോ എക്യുപ്മെൻറ്റ്സ് എനിക്ക് സർവീസിന് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ കാണിക്കുന്നത് നിങ്ങൾക്ക്, കാരണം നിങ്ങൾക്ക് ഇതിനായിട്ട് അറിവില്ലാത്ത ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കംപ്ലയിൻറ്റ്സ് മാത്രമേ ഇങ്ങനെ ചെയ്യുന്നുള്ളൂ. അത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ വീഡിയോ ആയിട്ട് ചെയ്തു തരാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതേ നമ്മുടെ എമർജൻസിയുടെ ഫിറ്റിങ്സ് കഴിഞ്ഞത്, പിന്നെ ഇതേ ലൈറ്റ് ഓക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.